ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് ഉടമ്പടിയുടെ അടുത്ത ഘട്ട ചർച്ചയിൽ പ്രബലരായ മൂന്ന് പലസ്തീനി നേതാക്കളെ മോചിപ്പിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടതായി ഇസ്രായേലി പത്രം യെദ്യോത്ത് അഹ്റനോത്ത് റിപ്പോർട്ട് ചെയ്തു. മൂന്ന് വ്യത്യസ്ത രാഷ്ട്രീയ ധാരയെ പ്രതിനിധീകരിക്കുന്ന Marwan Barghouti, Ahmed Saadat, Abdullah Barghouti എന്നിവരും ഇസ്രായേൽ തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടണമെന്നാണ് ഹമാസിന്റെ നിബന്ധന. സർവേ ഫലങ്ങൾ പ്രകാരം മഹ്മൂദ് അബ്ബാസിന് ശേഷം രാമല്ലയിലെ പലസ്തീനി അതോറിറ്റി തലവനാകണമെന്ന് പലസ്തീൻ ജനത ആഗ്രഹിക്കുന്ന പി എൽ ഒ നേതാവാണ് മർവാൻ ബർഗൂത്തി എന്ന് പറയുന്ന വ്യക്തി. രണ്ടായിരത്തി രണ്ടിൽ അറസ്റ്റിലായ അറുപത്തിനാലുകാരനായ ബർഗൂത്തി അഞ്ച് ജീവപര്യന്തങ്ങൾക്ക് വിധിക്കപ്പെട്ടാണ് ഇസ്രായേൽ ജയിലിൽ കഴിയുന്നത്. പലസ്തീൻ അതോറിറ്റിയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ മർവാൻ ബർഗൂത്തിക്ക് കഴിയുമെന്നാണ് യെദ്യോത്ത് അഹ്റനൂത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയായ Popular Front of Liberations of Palestine, അതായത് P F L P secretary general ആയിരുന്നു രണ്ടായിരത്തി എട്ടിൽ അറസ്റ്റിലായ അഹമ്മദ് സാദത്ത്. ഇസ്രായേലി ടൂറിസം മന്ത്രി രഹാവംസിയുടെ കൊലപാതകത്തിൽ കുറ്റാരോപിതനായി മുപ്പത് വർഷത്തിൽ ജയിൽവാസത്തിന് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ് ഇദ്ദേഹം. ഹമാസിന്റെ ഉന്നത നേതാക്കളിൽ ഒരാളായ അബ്ദുള്ള ബർഗൂത്തി ഇസ്രായേല്യർക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയതിന് ഇരട്ട ജീവപര്യന്തത്തിന് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഹമാസുമായി നടത്തിയ ബന്ദി കൈമാറ്റ ഉടമ്പടിയിൽ മൂന്ന് നേതാക്കളെയും ഉൾപ്പെടുത്താൻ ഇസ്രായേൽ വിസമ്മതിച്ചിരുന്നു. അന്ന് ഇസ്രായേലി സൈനികൻ ഗിലാഡ് ഷാലിറ്റിന്റെ മോചനത്തിന് പകരമായി ആയിരം പലസ്തീനി തടവുകാരെയാണ് ഇസ്രായേൽ വിട്ടയച്ചത്. ഇപ്പോഴിതാ ഇസ്രായേൽ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്മയിൽ ഹനിയ എന്ന വ്യക്തിയും യഹിയ സിൻവാർ ഇവരൊക്കെ മുഹമ്മദ് ദെയ്ഫ് വളരെ അടുത്തെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇസ്മായിൽ ഹനിയ ഈജിപ്തിലെത്തിയിട്ടുണ്ട്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഒക്കെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഇസ്രായേലിനോടൊന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ പറയുന്നതിനു വേണ്ടി കയ്യെത്ത് വളരെ കയ്യെത്തും ദൂരത്തുണ്ട് ഹമാസിന്റെ തലവൻ. എന്തുകൊണ്ടാണ് ഇസ്രായേലിന് ഈ ഹമാസ് ഭീകരനെ പിടിക്കാൻ സാധിക്കാത്തത്? ഇപ്പോൾ ഇസ്മായിൽ ഹനിയ ഈജിപ്തിലെത്തിയിട്ടുണ്ട്. ഇസ്രായേലിനറിയാം. മധ്യസ്ഥ ശ്രമങ്ങൾ കെങ്കേമമായി നടക്കുമ്പോഴും മറുഭാഗത്ത് യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഹമാസിന്റെ കൊള്ളരുതായ്മകളും യുദ്ധ നിയമങ്ങളെ ലംഘിക്കുന്നതുമൊക്കെ ഏതാണ്ട് ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും എതിർത്തു തുടങ്ങിയിട്ടുണ്ട്. ഹമാസ് ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുകയും ഇസ്രായേൽ ഇങ്ങോട്ട് തിരിച്ചടിക്കത്തക്ക രൂപത്തിൽ അങ്ങോട്ടടിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത് ഹമാസ് ഭീകരർ തന്നെയാണ്. ബന്ദികളെ മോചിപ്പിക്കണമെന്നോ യുദ്ധം അവസാനിപ്പിച്ച് ഗാസയിലെ സാധാരണ ജനതയെ രക്ഷിക്കണമെന്നോ അല്ല ഹമാസ് ഭീകരർ ചിന്തിക്കുന്നത്. മറിച്ച് അവർക്ക് എല്ലാവരെയും കൂട്ടുപിടിച്ച്, ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഐസിസിനെയും ഒക്കെ കൂട്ടുപിടിച്ച് എങ്ങനെയും ജൂതവിരോധം എങ്ങനെ വർക്കൗട്ടാക്കാമെന്നാണ് ഹമാസ് ഭീകരർ ചിന്തിക്കുന്നത്. അവരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് പ്രകാരം യഹൂദന്മാരെ ഉന്മൂലനം ചെയ്യാനുള്ള ചില പദ്ധതികളുമായിട്ടാണ് ഹമാസ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ തിരിച്ചറിയുകയും ഹമാസിനെ അകറ്റി നിർത്താൻ അവർ തയ്യാറാകുകയും ചെയ്യുന്നുണ്ട്.
കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. ഹമാസിന് യു എൻ മുന്നറിയിപ്പ്. ബന്ദികളെ നിരുപാധികം വിട്ടയക്കണം. അതേസമയം ഇസ്രായേലിനോട് വെടിനിർത്തണമെന്നാവശ്യപ്പെട്ടിട്ടില്ല. ഒടുവിൽ യു എന്നും ഹമാസ് ഭീകരന്മാർക്കെതിരെ
ഇപ്പോ യു എൻ അടക്കം ഹമാസിനോട് മര്യാദക്കിരുന്നോണമെന്നാണ് പറയുന്നത്. നിങ്ങൾ പിടിച്ചെടുത്ത ബന്ധികളെ മര്യാദയ്ക്ക് വിട്ടുകൊടുത്തോണം. ഇസ്രായേലിനോടാകട്ടെ വെടിനിർത്താൻ ആവശ്യപ്പെടാനും തയ്യാറല്ല.
ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ലോകം കാത്തിരുന്ന പ്രമേയം വന്നിരിക്കുന്നു. സുരക്ഷാ സമിതിയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടിട്ടില്ല. വെടിനിർത്തൽ ആവശ്യപ്പെടാതെയുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി പാസാക്കിയിരിക്കുകയാണ്. മാരത്തോൺ ചർച്ചകൾക്ക് ശേഷം, ആഴ്ചകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ഇപ്പോൾ പ്രമേയം യു എൻ സുരക്ഷാ സമിതി പാസാക്കിയത്. വെള്ളിയാഴ്ചയാണ് വോട്ട് രാത്രി വോട്ടെടുപ്പ് നടന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സുകൾ ഇത്ര ഇപ്രകാരമാണ്. ഇസ്രായേലിനോട് അടിയന്തരമായ വെടിനിർത്തലോ യുദ്ധം നിർത്തിവെക്കാനോ ഈ പ്രമേയം ആവശ്യപ്പെടുന്നില്ല. രണ്ടാമത് പ്രമേയം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ: എത്രയും പെട്ടെന്ന് ഇസ്രായേലിന്റെ ബന്ദികളെ ഹമാസ് വിട്ടയക്കണം, യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഇരുപക്ഷവും അടിയന്തരമായ നടപടികൾ ചെയ്യണം. എടുത്തു പറയാം, ഇസ്രായേൽ മാത്രമല്ല ഇരുപക്ഷവും സഹകരിച്ച് യുദ്ധം നിർത്തണം. അവിടെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മനുഷ്യ സഹായം എത്തിക്കണം. ജനങ്ങൾക്ക് അടിയന്തരമായിട്ടുള്ള വൈദ്യ
ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ പൊറുതിമുട്ടുന്നത് ഗാസയിലെ ജനതയാണ്. പട്ടിണി കൊണ്ടും ഇന്ധനക്ഷാമം കൊണ്ടും കുടിക്കാൻ ശുദ്ധജലമില്ലാത്തതുമൊക്കെ ഗാസയിലെ ജനതയെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾക്ക് ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കൂ എന്ന് ഗാസയിലെ ജനങ്ങൾ നിലവിളിക്കുകയാണ്.
സഹായവും മറ്റും എത്തിക്കണം. ഇത്തരം രീതിയിലുള്ള പ്രമേയമാണ് ഇപ്പോൾ പാസാക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് യു എൻ അസംബ്ലി ഒരു പ്രമേയം പാസാക്കിയിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളുള്ള യു എൻ അസംബ്ലിയിൽ നൂറ്റി അൻപത് രാജ്യങ്ങൾ പാസാ അനുകൂലിച്ച പ്രമേയത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ വെടിനിർത്തൽ പ്രമേയം യു എന്നെ സംബന്ധിക്കുന്നിടത്തോളം നിയമപരമായിട്ടുള്ള ബാധ്യത അല്ല. യു എന്നെ സംബന്ധിക്കുന്നിടത്തോളം നിയമപരമായിട്ടുള്ള ബാധ്യത യു എൻ സുരക്ഷാ സമിതിയുടെ പ്രമേയം മാത്രമാണ്. യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രമേയം ആവശ്യപ്പെടുന്നത് ഹമാസ് ബന്ദികളെ വിട്ടയക്കണം എന്നാണ്. ഇത് ഹമാസിന് ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ഇനി ഇസ്രായേലിന്റെ ബന്ദികളെ ഹമാസ് വിട്ടയച്ചിട്ടില്ല എങ്കിൽ അത് യു എൻ സുരക്ഷാ സമിതിയുടെ പ്രമേയത്തിനെതിരാകും. യു എൻ ഗാസയിൽ നടപടി സ്വീകരിക്കാം. അതായത് യു എൻ സുരക്ഷാ സമിതി പാസാക്കിയ പ്രമേയം ഫലത്തിൽ ഇസ്രായേലിന് അനുകൂലം എന്ന് തന്നെ ഒരർത്ഥത്തിൽ വിശേഷിപ്പിക്കാം. ഇത് ഹമാസിനെതിരാണ്. ബന്ദികളെ മോചിപ്പിക്കുവാൻ ഹമാസിനോട് ആവശ്യപ്പെടുന്നു. അതേസമയം മറുവശത്ത് ഇസ്രായേലിനോട് വെടിനിർത്തൽ ആവശ്യപ്പെടുന്നില്ല.
ആവശ്യപ്പെടുന്നു.
മുമ്പ് യു എൻ സുരക്ഷാ സമിതി ഒരു പ്രമേയം പാസാക്കിയിരുന്നു. ആ പ്രമേയത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടിരുന്നു. മറിച്ച് ബന്ദികളെ മോചിപ്പിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. ഈ പ്രമേയം അന്ന് ആ പ്രമേയം അമേരിക്കയാണ് വീറ്റോ ചെയ്തത്. അമേരിക്ക വീറ്റോ ചെയ്തപ്പോൾ ബ്രിട്ടൻ വിട്ടുനിന്നു. ബാക്കി പതിമൂന്ന് രാജ്യങ്ങൾ അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. പക്ഷേ അമേരിക്ക വീറ്റോ ചെയ്ത് അന്ന് ആ പ്രമേയത്തെ പരാജയപ്പെടുത്തുകയായിരുന്നു. ഇപ്പോഴത്തെ പ്രമേയത്തിൽ അന്ന് ആവശ്യപ്പെട്ടിരുന്ന അന്ന് പാസാക്കിയ പ്രമേയത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്നില്ല. അവിടെയാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും വിജയം. യു എന്റെ തീരുമാനമാണ്, വെടിനിർത്തൽ ആവശ്യപ്പെടുന്നില്ല. അതേസമയം ഹമാസ് ബന്ദികളെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നു. ഇനി ബന്ദികളെ മോചിപ്പിച്ചിട്ടില്ല എങ്കിൽ ഹമാസിനെതിരെ നിയമ നടപടിയോ യുദ്ധമോ ചെയ്യുവാൻ യു എൻ സുരക്ഷാ സമിതിക്കും അതുപോലെ തന്നെ യു എന്റെ നിയന്ത്രണത്തിലുള്ള പട്ടാളത്തിനും സാധിക്കും. അതാണ് ഈ പ്രമേയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകം കാത്തിരുന്ന പ്രമേയമാണ്. മറുവശത്ത് യു എൻ അസംബ്ലി കഴിഞ്ഞ ദിവസം പാസാക്കിയ പ്രമേയത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി അൻപത് രാജ്യങ്ങളിലധികം വെടിനിർത്തൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നിയമപരമായി യു എന് ബാധ്യതയില്ല. യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ പതിനഞ്ച്
ഹമാസ് കാരണമാണ് ഗാസയിലെ സാധാരണ ജനത ഇരുപതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടതും ഇരുപത്തി നാലോളം ഇരുപത്തിമൂന്ന് ലക്ഷം ജനത ജീവിതം പൊറുതി മുട്ടി അഭയാർത്ഥികളാക്കപ്പെടുന്നതും എന്ന് ലോകരാജ്യങ്ങൾ തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ ഗാസ തിരിച്ചറിഞ്ഞു. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സൗകര്യം.
അഞ്ച് വീറ്റോ പവറുള്ള രാജ്യങ്ങളും ഉൾപ്പെട്ട യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രമേയം മാത്രമാണ് യു എന്റെ നിയമപരമായ ബാധ്യത. ഈ പ്രമേയത്തിൽ ബന്ദികളെ മോചിപ്പിക്കുവാൻ ഹമാസിനോട് ആവശ്യപ്പെടുന്നു. ഈ മറുവശത്ത് ഇസ്രായേലിനെതിരെ കടുത്ത നടപടികൾ ഈ പ്രമേയത്തിലില്ല. പതിനഞ്ച് രാജ്യങ്ങളിൽ യു എ ഇ ആണ് ഈ പ്രമേയം അവതരിപ്പിച്ചത്. ഇതിൽ പതിമൂന്ന് രാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തു. അമേരിക്കയും റഷ്യയും ഈ പ്രമേയത്തിൽ വോട്ട് ചെയ്യാതെ വിട്ടുനിൽക്കുകയായിരുന്നു. പ്രമേയത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഒന്ന് സൂചിപ്പിക്കാം. പ്രസക്തമായ ഭാഗങ്ങളാണിവ. സിവിലിയന്മാരുടെ സംരക്ഷണം പ്രധാനമാണ്. ഗാസയിൽ അടിയന്തരവും വിപുലീകരണവുമായ മാനുഷിക വിരാമങ്ങളും യുദ്ധവിരാമവും ആവശ്യമാണ്. പൂർണ്ണവും വേഗത്തിലുള്ളതുമായ സുരക്ഷിതത്വം ഗാസയിൽ നടപ്പാക്കണം. അവിടെ മനുഷ്യർക്ക് അടിയന്തരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. ഗാസ മുനമ്പിലെ എല്ലാ ബന്ധുക്കളെയും നിരുപാധികം മോചിപ്പിക്കണം. അവിടെ മാനുഷികപരമായിട്ടുള്ള പ്രവേശനങ്ങൾ ഉറപ്പാക്കണം. ഇതാണ് പ്രമേയത്തിന്റെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഭാഗം. ബന്ദികളെ നിരുപാധികം മോചിപ്പിക്കണം എന്ന് ഹമാസിനോട് ആവശ്യപ്പെടുകയാണ്. ഒരു ഉപാധിയും വെക്കുവാൻ പാടില്ല. ഹമാസ് ഈ നിയമം അല്ലെങ്കിൽ ഈ പ്രമേയം അനുസരിച്ചിട്ടില്ല എങ്കിൽ നടപടി വേണമെങ്കിൽ യു എൻ സ്വീകരിക്കാം. അവിടെ ഹമാസിനെതിരെ അമേരിക്കയ്ക്ക് ഇറങ്ങി യുദ്ധം ചെയ്യാവുന്ന ഒരു സാഹചര്യം ഇപ്പോൾ യു എന്റെ ഈ പ്രമേയത്തിലൂടെ വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളും ഗാസയിൽ ഉറപ്പാക്കണം. അന്താരാഷ്ട്ര നിയമത്തിന് കീഴിൽ വേണം എല്ലാ കക്ഷികളും ഗാസയിൽ പ്രവർത്തിക്കുവാൻ. അത് അവർ നടപ്പാക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഗാസ മുനമ്പിലെ ഭയാനകവും അതിഭീകരവും വഷളാകുന്നതുമായ മാനുഷിക സാഹചര്യത്തിൽ നിന്ന് സിവിലിയൻ ജനങ്ങളെ രക്ഷിക്കണം. ഗുരുതരവും ആഘാതകരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഗാസയിൽ ഒഴിവാക്കണം. ഉടനീളം ഗാസ മുനമ്പിൽ ഉടനീളം സുരക്ഷിതത്വവും തടസ്സവുമില്ലാത്ത മനുഷ്യജീവിതം സാധ്യ
ഗാസയിലെ ജനതയുടെ സുരക്ഷ ഹമാസ് ഭരണകൂടമാണ് നോക്കേണ്ടത്. അവരത് നോക്കാതെ ഗൾഫ് രാജ്യങ്ങളിൽ പോയിരുന്ന്, തുർക്കിയിലും ഖത്തറിലുമൊക്കെ പോയിരുന്ന് ശീതീകരിച്ച റൂമുകളിൽ നിന്ന് മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള ലൈഫ് ആസ്വദിക്കുമ്പോൾ സാധാരണ ജനതയാണ് ഇവിടെ യുദ്ധത്തിൽ കവചങ്ങളാക്കപ്പെടുന്നത്. അതിൽ നിന്നും ഒരു മോചനം അവർക്ക് കൊടുക്കണമെങ്കിൽ ഇസ്രായേൽ ബന്ധികളാക്കപ്പെട്ട ഹമാസ് ഭീകരർ പിടിച്ചു വച്ചിരിക്കുന്ന മുഴുവൻ ബന്ധികളെയും യാതൊരു ഉപാധികളുമില്ലാതെ വിട്ടുകൊടുക്കണം. ഇസ്രായേൽ ആണെങ്കിലോ നിങ്ങളുടെ പ്രതിരോധം നിങ്ങൾക്ക് തുടരാം. യു എൻ ഇപ്പോഴാണ് ശരിയായിട്ടുള്ള നിലപാടിൽ എത്തിച്ചേർന്നത്. നന്ദി.